നമസ്കാരം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ആർ എസ് പിയുടെ നേതാവായ ശ്രീ N K Premachandran Kankana റണാവത്തിന്റെ അടുത്തേക്ക് സമീപിക്കുകയും അവരോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ മുഖം കൊടുക്കാതെ പോവുകയും അതിനിടയ്ക്ക് ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അംഗരക്ഷകന്മാർ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തത് വലിയ വിവാദമായി. പ്രിയങ്ക ചതുർവേദി അടക്കമുള്ളവർ ട്വിറ്ററിലും സോഷ്യൽ മീഡിയയിലും വലിയ രൂപത്തിലുള്ള ചർച്ച നടക്കുകയുണ്ടായി. എനിക്ക് പ്രിയപ്പെട്ട എൻ കെ പ്രേമചന്ദ്രനോട് പറയാനുള്ളത്, താങ്കളെക്കുറിച്ചൊരു നല്ല അഭിപ്രായമുണ്ട്, താങ്കൾ നല്ലൊരു പാർലമെൻറ്ററിയനാണ്. പക്ഷേ ആരാണ് Kankana റണാവത്ത്? Kankana എന്ന് പറയുന്ന നടിയെക്കുറിച്ച് സിനിമാ ലോകത്തുള്ള അഭിപ്രായം അത് ഞാൻ പറയുന്നില്ല, അത് ഞാനൊരു ശരിയല്ല ഈ മാധ്യമത്തിലൂടെ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിൽ അവരെന്തൊക്കെയാണ് പറഞ്ഞു വെച്ചത്? ഡൽഹിയിൽ കോരിച്ചൊരിയുന്ന മഴയത്തും തണുപ്പിലും വെയിലത്തും സമരം ചെയ്ത കർഷകരെക്കുറിച്ച് ബംഗ്ലാദേശ് മാതൃകയിലുള്ള സമരമെന്നും അവിടെ ബലാത്സംഗങ്ങൾ നടക്കുന്നുവെന്നും മൃതശരീരങ്ങൾ കെട്ടിത്തൂക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളിച്ച ഒരു സിനിമ നടിയാണ് Kankana. അവിടെ കൊണ്ട് അവസാനിച്ചില്ല. ഇന്ത്യ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര സേനാനികൾ പൊരുതി നേടിയ സ്വാതന്ത്ര്യം അതിനെ പാടെ അവഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് പരസ്യമായി പറഞ്ഞ ഒരു സിനിമാ നടിയാണ് Kankana. എല്ലാ നിലക്കും വർഗീയ വിദ്വേഷ പ്രചരണം നടത്തിയതിൻ്റെ പേരിൽ ട്വിറ്റർ പോലും അവരുടെ അക്കൗണ്ട് നിശ്ചിത കാലത്തേക്ക് ബാൻ ചെയ്ത, സസ്പെൻഡ് ചെയ്ത അനുഭവമുള്ള ഒരു നടിയാണ് Kankana. ബിൽക്കിസ് ബാനുവിൻ്റെ പേര് അവഹേളനപരമായി ഉപയോഗപ്പെടുത്തിയ ഒരു നടിയാണ് Kankana. അങ്ങനെ എല്ലാ മേഖലയിലും രാജ്യത്ത് വിദ്വേഷം മാത്രം പ്രചരിപ്പിക്കുന്ന ട്വിറ്റർ പോലും സസ്പെൻഡ് ചെയ്ത ഒരു നടിയുടെ പുറകെ സംസാരിക്കാൻ ഏത്തി വലിഞ്ഞുകൊണ്ട് എന്തിനാണ് NK Premachandran പോയത് എന്നറിയാൻ താല്പര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവരുടെ അദ്ദേഹത്തിൻ്റെ എല്ലാ നിലവാരവും കളഞ്ഞുകൊണ്ട് ആ കങ്കണയുടെ പുറകെ പോകുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നുകയാണ്. നാണക്കേടായിപ്പോയി, ശരിയായില്ല. എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരു മുതിർന്ന ആളെ ഞാൻ ആ തട്ടിയതിനെ ഞാൻ എതിർക്കുകയല്ല, ആ തട്ടിയത് ഒരു കണക്കിന് നന്നായി, അദ്ദേഹം രക്ഷപ്പെട്ടു. ആ കങ്കണയെ പോലെയുള്ള വർഗീയ വിദ്വേഷം മാത്രം പ്രസംഗിക്കുന്ന ഒരാളുടെ പുറകെ പോകാൻ ശ്രീ എൻ കെ പ്രേമചന്ദ്രന് എന്ത് പ്രചോദനമാണ് ഉണ്ടായതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. താങ്കളെ പോലെയുള്ള ഒരാൾക്ക് പറ്റിയ പണിയായില്ല അത്. ഇന്ത്യക്ക് രണ്ടായിരത്തി പതിനാലിൽ സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുന്ന വർഗീയ വിദ്വേഷം മാത്രം കൊണ്ടു നടക്കുന്ന ട്വിറ്റർ പോലും സസ്പെൻഡ് ചെയ്ത ഒരു സിനിമാ നടിയുടെ പുറകെ അവരോട് കെഞ്ചിക്കൊണ്ട് കൂടെ പോകാൻ എൻ കെ പ്രേമചന്ദ്രൻ്റെ പ്രേരണ എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. ശരിയായില്ല എന്ന് അദ്ദേഹത്തോട് തുറന്ന് പറയാൻ എനിക്ക് തോന്നുകയാണ്. താങ്കളെ മാത്രം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു, താങ്കൾക്ക് മാത്രം ഇവരെ പോലെയുള്ള ആളുകളുടെ പുറകെ നടക്കേണ്ടി വരുന്നു, താങ്കൾ ഈ അംഗരക്ഷകന്മാർ തട്ടിമാറ്റുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. വളരെ പ്രയാസം തോന്നുകയാണ്. താങ്കൾ നല്ലൊരു പാർലമെൻറ്റേറിയനാണ്, കഴിവുള്ള ആളാണ്, അത് നഷ്ടപ്പെടുത്തരുത്, ചീത്തയാക്കി മാറ്റരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം കഴുകിയാൽ നന്നാവാത്ത കങ്കണയെ പോലെയുള്ള രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുടെ കൂടെ കെഞ്ചിക്കൊണ്ട് അവരോട് സംസാരിക്കാനും ബന്ധം സ്ഥാപിക്കാനും ശ്രമിച്ചുകൊണ്ട് കൂടെ പോകുന്ന അങ്ങയുടെ ദൈന്യത ഞങ്ങൾക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ താങ്കളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പരസ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.